അരിയാഹാരം കഴിച്ചിട്ട് ഏകദേശം ഒരു മാസമാകുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ട്രിപ്പ് തുടങ്ങിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് കണ്ട് ഫുഡ് കഴിച്ചതാണ്, ഈ ചോറ് കഴിച്ചതാണ്. ബാക്കി സമയത്തെല്ലാം ഈ എന്തെങ്കിലും ബർഗറോ എന്തെങ്കിലും പിസയോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് റോഡിൽ കിട്ടുന്നത്. നമുക്ക് ഈ ട്രക്ക് സ്റ്റോപ്പിലൊക്കെ കിട്ടുന്ന സാധനങ്ങളൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്. അപ്പം അത് നമ്മുടെ കയ്യിലും കുറ്റമുണ്ട്. കാരണം വെച്ചാൽ ഞാൻ നമ്മുടെ കയ്യിൽ കുക്കിങ്ങിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യം നമ്മൾ ഇവിടുത്തെ ട്രക്കിലെ സാഹചര്യം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനതൊന്നും എടുത്തില്ല. കുക്കിങ്ങിനുള്ള സ്റ്റൗവോ കാര്യങ്ങളോ ഒന്നും എടുത്തില്ല. എല്ലാം വീട്ടിലിരിപ്പുണ്ട്. നമ്മളെ ക്യാമ്പിങ്ങിനൊക്കെ പോകുന്ന സാധനങ്ങളെല്ലാം വീട്ടിലിരിപ്പുണ്ട്. കത്തിയടക്കം ഞാൻ എടുത്തില്ല. കാരണം വെച്ചാൽ ഫസ്റ്റ് ടൈമല്ലേ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ സാഹചര്യം മനസ്സിലാക്കിയിട്ട് അടുത്ത നെക്സ്റ്റ് ട്രിപ്പ് മുതൽ നമുക്ക് കുക്കിങ്ങിനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരാമെന്നുള്ള കാൽക്കുലേഷനായിരുന്നു. അപ്പം പക്ഷേ മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കിന് ഈ ചോറ് കഴിക്കാനായിട്ട് വല്ല ശരീരം വല്ലാത്ത പോലെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു അടുത്തൊരു വാൾമാർട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് കൻസാസ് സിറ്റി എന്നുള്ള സ്റ്റേറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത് കേട്ടോ. ഇവിടെ നമ്മൾക്ക് ഒരു 2 ദിവസം ലേ ഓവറുണ്ട്. നാളെ ഉള്ളൂ നമുക്ക് അടുത്ത ട്രിപ്പ് കിട്ടത്തുള്ളൂ. നമ്മുടെ അടുത്ത ട്രിപ്പ് ഒക്ലഹോമ സിറ്റിയിലേക്കാണ്. അപ്പോൾ നമുക്ക് 1-2 ദിവസം ഇന്നും നാളെയും ഇവിടെ ലേ ഓവറുണ്ട്. അന്നപ്പോൾ നമുക്ക് സമയമുണ്ട് ഇഷ്ടം പോലെ. ഞാൻ അടുത്തൊരു വാൾമാർട്ടിൽ പോയിട്ട് നേരെ കുക്കിങ്ങിനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. ഒരു റൈസ് കുക്കർ മേടിച്ചു, കുറച്ച് റൈസ് മേടിച്ചു, കുറച്ച് തൈര്, പിന്നെ സവാള, തക്കാളി എല്ലാം മേടിച്ചു. അതെല്ലാം മേടിച്ച് ഊബറിൽ വിളിച്ചു കേട്ടോ. ഊബർ വന്ന കാറ് കണ്ടില്ലേ, ടെസ്ലയുടെ മോഡൽ 3 എന്നുള്ള കാറാണ് ആ കാറ് കേട്ടോ. അടിപൊളി കാറാണ്, നല്ല വണ്ടിയാണ്. സോ ഒരു ഇന്ത്യക്കാരനായിരുന്നു കേട്ടോ, ഒരു പഞ്ചാബി പയ്യനായിരുന്നു അന്ന് ടെസ്ലയ്ക്കകത്തിൽ വന്ന കേട്ടോ. അന്നപ്പം നല്ലൊരു പയ്യൻ, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അന്നപ്പം അതിനുശേഷം നമ്മുടെ സ്വിഫ്റ്റിൻ്റെ നമ്മുടെ ടെർമിനലിൽ വന്നിട്ട് നമുക്കിവിടെ കുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഇത് ഡ്രൈവേഴ്സിന് വേണ്ടിയുള്ള സ്ഥലമാണ്. ഇവിടെ ബാത്റൂം കാര്യങ്ങൾ, പിന്നെ ലോണ്ട്രി, തുണി കഴുകാനുള്ള സൗകര്യം, കുളിക്കാനുള്ള സൗകര്യം എല്ലാം നമുക്കിവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ എല്ലാം തക്കാളിയും ഇതെല്ലാം അരിഞ്ഞ് ഒരു റൈത്ത പോലെ ഉണ്ടാക്കി, പെട്ടെന്ന് എളുപ്പത്തിന് റൈത്ത പോലെ ഉണ്ടാക്കി. പിന്നെ ചോറിൻ്റെ കൂടെ കുറച്ച് കൊഞ്ചും കിട്ടി കേട്ടോ. ചെറിയൊരു കൊഞ്ച്, പൊടിക്കൊഞ്ച് കിട്ടി. ആ കൊഞ്ചും കൂടെ ഇട്ട് നമുക്കൊരു ഷ്രിംപ് ഫ്രൈഡ് റൈസ് പോലെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഇത് കണ്ടപ്പം തന്നെ ഒരു സന്തോഷം കേട്ടോ. കാരണം നമ്മൾ ഈ റൈസിൻ്റെയൊക്കെ വില അറിയുന്ന, നമ്മൾ പണ്ട് ഫ്രാൻസിൽ പോയപ്പോൾ ഇതുപോലായിരുന്നു, അവിടെ ഇതുപോലെ യൂറോപ്പിൽ ഇതുപോലെയാണ്. നമുക്ക് ഈ റൈസ് കിട്ടാൻ വലിയ പാടാണ്. ഫുഡ് കിട്ടും, പല ടൈപ്പിലുള്ള ഫുഡ് കിട്ടും, പക്ഷേ നമ്മൾ ഈ റൈസ് കിട്ടുന്ന കഴിക്കുന്ന സുഖമുണ്ടല്ലോ, അത് കിട്ടത്തില്ല. അപ്പോൾ ഇപ്പം തന്നെ ഈ റൈസ്, ഇത് കാലിഫോർണിയൻ റൈസ് എന്ന് പറഞ്ഞ റൈസാണ് കേട്ടോ. നമ്മുടെ ഇന്ത്യൻ സ്റ്റോറിലൊക്കെ പോയാൽ നമ്മുടെ നാട്ടിലെ പൊന്നിയരിയൊക്കെ കിട്ടും. ഇപ്പം തൽക്കാലത്തേക്ക് ഈ റൈസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, ഉള്ളത് കൊണ്ട് ഓണം പോലെ. എന്നപ്പം റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. റൈസ് റെഡിയായി. അപ്പം നമ്മുടെ ഇത് ഇനിയിപ്പം ഫുഡ് കഴിക്കണം. സമയം രാത്രി 11:45 കേട്ടോ. സോ അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ബൈ.